ട്രംപും മോഡിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പോലെ ആവാതിരുന്നാമോ അതേ നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ അപ്പൊ ആ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കംപ്ലീറ്റ് ആദ്യം ഇന്നിപ്പം വിടുത് അഗ്രികൾച്ചർ ടാക്സ് കൂടെ വരാൻ പോകണമെന്നാവട്ടെ അണ്ട്രഡ് ശതമാനം ഇന്ത്യയിലെ എല്ലാ തീരുവകളും ഇന്ത്യക്കെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുക ആ കണ്ടതിനുശേഷം ഓരോ ദിവസവും ഇന്ത്യക്കെതിരായിട്ടാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ കേരളത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ എന്ത് സഹായം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടതാണ് എന്നാലും ഞങ്ങൾ എം പിമാരെല്ലാം ഗവർണറോട് പറഞ്ഞതാണ് അപ്പൊ അക്കാര്യത്തിൽ നല്ല കാര്യം നടക്കട്ടെ നൽകാനില്ല എനിക്ക് എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രി ആ ചർച്ചയിൽ പാവപ്പെട്ട ആശാവർക്കർമാരുടെ വിഷയം കൂടെ ഉന്നയിക്കും ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് ആ അതാണ് പ്രശ്നം മുഖ്യമന്ത്രിക്ക് ഇപ്പൊ ആകെ ഒരു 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 ശ്രദ്ധയുള്ളത് ഈ വൻ നിക്ഷേപങ്ങളും വൻ മുതലാളി സംരംഭങ്ങളും ഇവിടെ ഇപ്പൊ കടൽ മണ്ഡലത്തിന്റെ കാര്യത്തിൽ മോഡി ചെയ്യുന്നത് പോലെ തന്നെ അത്രയോട് കണ്ണാണ് പാവപ്പെട്ട ആശാവർക്കർമാരുടെയും അതുപോലെ പെൻഷൻകാരുടെയും അതുപോലെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ കൂടി ഉന്നയിക്കണം കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഡ്യൂ ഉണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇതൊക്കെ ഉന്നയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അത്തരം കാര്യങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ടുള്ള കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ സർക്കാരിന്റെ ഈ കേരള സർക്കാർ അതായത് അതെന്താ വെച്ച് ലൈസൻസ് വർക്കോ പി ആർ വർക്കോ എന്താ അങ്ങനെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ എന്ന് പറഞ്ഞാൽ ബാങ്ക് കേട്ടിട്ടില്ല അങ്ങനെ ഒരു അനൌദ്യോഗികൂടിക്കാഴ്ചയും ഔദ്യോഗിക ഉണ്ടെന്ന് മുഖ്യമന്ത്രിയെ ധനകാര്യമന്ത്രി സംഭാഷണം സംസ്ഥാനത്ത് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ് എന്താണ് അനൌദ്യോഗികം എന്നുകൊണ്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല ഇതൊരു പുതിയ വാചകമാണ് കേൾക്കുന്നത് ഇതൊരു പുതിയ കേൾക്കുന്നത് എന്തായാലും ഏത് രീതിയിലായാലും കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും കേന്ദ്ര ഗവൺമെന്റ് കൈ കേരളത്തെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ കേരളത്തിന് ഒന്നും ഇല്ല അത് ആനയെ കണ്ട പോലെയുള്ള ഇതല്ലേ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയല്ലോ അവർ കേരളത്തിനോട് ചുറ്റമ്മ എയിംസിന്റെ കാര്യത്തിൽ പോലും എത്ര നാളായി ആവശ്യപ്പെടുന്ന കേരളം കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് ചുറ്റമ്മ ഉണ്ട് വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ് ഇപ്പൊ കടൽ മണൽ ഖണ്നത്തിന്റെ കാര്യത്തിൽ തന്നെയാണ് ആദ്യം പരീക്ഷിക്കുന്ന കേരളമല്ലേ കേരളത്തിന്റെ മെറ്റത്തോട്ട് കയറിക്കൊള്ളാനല്ലേ കേരളത്തിന്റെ തീരപ്രദേശത്തോട്ട് കയറാനല്ലേ കേന്ദ്ര ഗവൺമെന്റ് ആദ്യം തീരുമാനിച്ചിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ആ പറയുന്നതിനകത്തൊന്നും ഒരു ശതമാനം പോലും സത്യാവസ്ഥയില്ല പുതിയ ഗവർണർ ഒപ്പം കോൺഗ്രസ് ആരുടെ ഒപ്പം അദ്ദേഹം ബിജെപിയുടെ നേതാവല്ലേ ഈ രാജ്യത്തെ അദ്ദേഹം വ്യക്തിപരമായിട്ട് നല്ല ആളായിരിക്കും അതിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വ്യക്തിപരമായി അദ്ദേഹത്തെ പറയാൻ പക്ഷേ അദ്ദേഹം നിൽക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഗവർണർമാരെ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാക്കുന്ന ഒരു സിസ്റ്റത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ ധംസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പ്രക്രിയയുടെ ഭാഗമാണ് അദ്ദേഹവും അദ്ദേഹം വ്യക്തിപരമായി നല്ലതാണെങ്കിലും അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും നമുക്ക് കണ്ടു കാണാം